ദേവിക, നിന്റെ ഫോണല്ലേ ഇത്?
ആ വീട്ടിന്നാ. നന്ദു
കിടന്നോ?
കിടക്കാൻ തുടങ്ങായിരുന്നു.
ചേച്ചി വിളിച്ചായിരുന്നു. അവിടെയും അമ്മയുടെ സ്വഭാവത്തിനൊരു മാറ്റമില്ലായിരുന്നു അല്ലേ? ഉം, എനിക്കറിയാം ദേവി ഒരുപാട് അനുഭവിക്കുന്നുണ്ട്.
എനിക്കിത് ശീലമാണല്ലോ നന്ദു. അമ്മേന്റെ മുഖത്തേക്ക് നോക്കുന്നത് തന്നെ വഴക്ക് പറയാനല്ലേ. വന്ന നാള് മുതൽ അങ്ങനെയല്ലേ. എനിക്കൊന്നും തോന്നിയില്ല. പക്ഷെ അച്ഛനത് വലിയ വിഷമായി.
അച്ഛന്റെ ഈ അവസ്ഥയൊന്ന് മാറിക്കിട്ടുന്നവരെ അതുവരെ മാത്രം ദേവി ഒന്ന് സഹിച്ചേ പറ്റൂ.
ഏയ്, എനിക്കങ്ങനെയൊന്നും.
ഒന്നും തോന്നിയില്ലെന്ന് പറഞ്ഞാലും എനിക്കറിയാം, മനുഷ്യജീവിയല്ലേ, ആരായാലും ഇത്രയ്ക്കൊന്നും സഹിച്ചു നിൽക്കില്ല.
എത്ര കാലം വേണമെങ്കിലും ഞാനിതൊക്കെ സഹിക്കും. ഇപ്പൊ എന്റെ മനസ്സിലും അച്ഛന്റെ കാര്യം തന്നെയാ. അച്ഛൻ പഴയതുപോലെ എഴുന്നേറ്റ് ഓടി നടക്കുന്നത് തന്നെയാ ഞാൻ സ്വപ്നം കാണുന്നത്. ഞാൻ കാത്തിരുന്നോളാം. എന്നെ ഓർത്ത് നന്ദു ടെൻഷനാവണ്ട.
അച്ഛനൊന്ന് സംസാരിച്ചു തുടങ്ങിക്കോട്ടെ. ഞാനെല്ലാം അമ്മയോട് തുറന്നടിച്ച് പറയും. എന്തൊക്കെ എതിർപ്പുകളുണ്ടായാലും പിന്നെ ഞാൻ വകവയ്ക്കില്ല.
അങ്ങനെ ഒരു ജീവിതം കിട്ടിയിട്ട് എന്താ നന്ദു കാര്യം? നമുക്ക് എന്ത് സന്തോഷം ഉണ്ടാവാൻ പോകുന്നേ?
ദേവി,
അമ്മയെ ധിക്കരിച്ച് എന്റെ കൂടെ ജീവിക്കുമ്പോ നന്ദുവിന് എന്തെങ്കിലും ശരിയായ ഒരു സന്തോഷം ഉണ്ടാവോ?
സ്വമനസാലെ അമ്മ അതിന് തയ്യാറാവില്ലല്ലോ.
തയ്യാറാവും. നമ്മുടെ സ്നേഹം സത്യമാണെന്ന് അമ്മ മനസ്സിലാക്കും. എന്റെ പ്രാർത്ഥനകളെല്ലാം അതിനു വേണ്ടിയാ. അമ്മയുടെ ഇഷ്ടവും സ്നേഹവും എല്ലാം അനുഭവിച്ചു വേണം എനിക്കവിടുത്തെ മരുമകളായിട്ട് ജീവിക്കാൻ. അമ്മ മീരയോടെന്ന പോലെ എന്നോടും സ്നേഹമായിട്ട് പെരുമാറും. നന്ദു കണ്ടോ?
എനിക്ക് പ്രതീക്ഷയില്ല.
എനിക്കുണ്ട്. അമ്മയെ വെറുപ്പിച്ച് ചന്ദ്രത്ത് കഴിയാൻ എനിക്കൊട്ടും താല്പര്യമില്ല നന്ദു. പൂർണ്ണ മനസ്സോടെ അമ്മ എന്നെ മരുമകളായിട്ട് സ്വീകരിക്കണം. അച്ഛൻ എനിക്കത് നേടിത്തരും. അച്ഛന് മാത്രമേ അതിന് കഴിയൂ.
ദേവിക.
നന്ദു, രജനേച്ചി വിളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഞാൻ വെക്കാണേ, വിളിക്കാം.
ഉം, ശരി.
മുരളിയേട്ടാ, ഇതേതാ സ്ഥലം? കൊറേ ദൂരം വന്നല്ലോ.
വന്നു. അമ്മയുടെ വിചാരം ആള് തട്ടിപ്പോയെന്ന. കള്ളു കുടിച്ച് വെളിവില്ലാതെ വെയിലൂരി പോയതാണെന്ന് നമുക്കല്ലേ അറിയൂ.
ഇനിയിപ്പോ എന്താ പ്ലാൻ, അത് പറ.
നമ്മളിപ്പോ ഇരുപത് കിലോമീറ്റർ പോന്നു. ഇയാള് ഫിറ്റ് വിട്ട് ബോധത്തിലേക്ക് വരുമ്പോ നേരം വെളുക്കും. ഇനി തേടി പിടിച്ചൊന്നും വീട്ടിലേക്ക് എത്തില്ല എന്ന് സമാധാനിക്കാം. തിരികെ പൊയ്ക്കോളും മംഗലശ്ശേരിക്ക്. നമുക്ക് ഈ സാധനത്തിന് ഇറക്കി ഇവിടെ കിടത്താം. വാ.
മുരളിയേട്ടാ,
എന്താ
ഇവിടെ കിടന്ന് ആളെങ്ങാനും തീർന്നു പോയാലോ?
തീരുന്നെങ്കി അങ്ങ് തീരട്ടെ, അല്ല എന്ത് ചെയ്യാനാ?
നമുക്ക് നമുക്ക് ഇയാളെ തിരികെ കൊണ്ടുപോയാലോ?
ഏ, നീ എന്താ ഈ പറയുന്നേ? വീണ്ടും ഇയാളെ നമ്മുടെ തലയിൽ കെട്ടി വെക്കാനോ?
എന്തെങ്കിലും സംഭവിച്ചു പോയാൽ നമ്മളായിരിക്കും ഉത്തരവാദി. എല്ലാരും നമ്മളെ കുറ്റപ്പെടുത്തും. അത് മാത്രമല്ല, നമ്മൾ പിടിയിലാവുകയും ചെയ്യും.
വെറുതെ ഓരോന്ന് പറഞ്ഞ് മനുഷ്യനെ ടെൻഷൻ എടുപ്പിക്കല്ലേ.
ടെൻഷനാക്കുമല്ല,
പിന്നെ
നമുക്ക് ഇയാളെ കൊണ്ടുപോവാം.
നീ ഇങ്ങ് വന്നേ, വാ.
മുരളിയേട്ടാ, ഞാൻ പറയുന്നൊന്ന് കേക്ക്.
നീ ഒന്നും പറയണ്ട, ഇങ്ങോട്ടൊന്ന് കയറി.
ശ്ശേ, മുരളിയേട്ടാ.
ഈശ്വര, എന്നാലും എനിക്ക് ഈ ചതി പറ്റിയല്ലോ.
അമ്മ ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്നിട്ട് എന്താ കാര്യം? ദാ ഈ ചൂടുവെള്ളം എടുത്ത് കുടിക്ക്.
എന്റെ പെൺകൊച്ചുങ്ങളെ കെട്ടിച്ചയക്കാനുള്ള സമയം പോലും എനിക്ക് തന്നില്ലല്ലോ ഈശ്വര. ചാവാനായിട്ടാണ് ആ കാലിൽ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്. അടിക്കണ്ടായിരുന്നു. അന്നേരത്തെ ഒരു ആവശ്യത്തിന് ചെയ്തു പോയതാ. ആരും ഒന്ന് തടഞ്ഞു പോലും ഇല്ല.
അതെങ്ങനെ കണ്ണടച്ച് തുറക്കും മുമ്പ് അടി കഴിഞ്ഞില്ലേ? എന്നാലും ഒറ്റയടിക്ക് അമ്മ അങ്കിളിനെ.
ചാവാൻ വേണ്ടി ഒന്നുമല്ലടി ഞാൻ അടിച്ചത്.
ഇനിയിപ്പോ അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? സംഭവിക്കാനുള്ളത് സംഭവിച്ചു, ഇനി അനുഭവിക്കാം, അത്രേ ഉള്ളൂ.
അമ്മ ജയിലിൽ കിടക്കുമ്പോ വല്ലപ്പോഴെങ്കിലും ഒന്ന് കാണാൻ വരണം കേട്ടാ.
അമ്മ ഒന്ന് ചുമ്മാ മിണ്ടാതിരിക്കേ.
കൂടപ്പറപ്പിനോട് വലിയ സ്നേഹമുള്ളവനാ മുരളി. ആ മുരളി നിങ്ങളെ പൊന്നു പോലെ നോക്കിക്കോളും. ആരും ഇല്ലെന്നുള്ള സങ്കടമൊന്നും മനസ്സിൽ വെക്കല്ലേ. ഉറുമിയെ പോലെ നീ നന്നായിട്ട് പഠിച്ച് നല്ല നിലയിലെത്തണം. ജയിലിൽ നിന്ന് തിരിച്ചു വരുമ്പോ അമ്മയെ വെറുക്കരുത് കേട്ടാ.
അമ്മ ഇങ്ങനൊന്നും പറയാതെ, എനിക്ക് നല്ല സങ്കടം വരുന്നുണ്ട്.
കൊല്ലാൻ വിധിക്കുമെന്തോ, കൊലപാതക കേസല്ലേ.
അങ്ങനെയൊന്നും വിധിക്കത്തില്ല. കൊല്ലാൻ വേണ്ടി ചെയ്തതല്ലല്ലോ, അറിയാതെ പറ്റിപ്പോയതല്ലേ. അമ്മ അങ്ങനെയൊന്നും ആലോചിച്ച് കൂട്ടണ്ട, സമാധാനപ്പെട്. അങ്കിളും ആന്റിയൊക്കെ ഇല്ലേ, അവരെന്തെങ്കിലും വഴി കണ്ടുപിടിച്ച് സഹായിക്കും.
എഴുന്നേക്കാൻ പറ്റാതെ കിടക്കുന്ന സാറിന് എന്ത് ചെയ്യാൻ പറ്റും? സാറിന് പറ്റുന്ന പോലെ പ്രഭുകുഞ്ഞിന് ചെയ്യാൻ പറ്റുമോ? എന്റെ ഈശ്വര, ഒരു ജീവൻ ഞാൻ കാരണം. അയ്യോ,
മുരളിയേട്ടൻ വന്നെന്ന് തോന്നുന്നു.
നീ പോയി ചെന്ന് വാതിൽ തുറന്നേ.
എന്തായി മുരളിയേട്ടാ?
എന്താ കൊണ്ടുപോയി ഒരിടത്ത് ഇട്ടിട്ടുണ്ട്. അമ്മ എന്ത്?
ആകെ പേടിച്ചു വിറച്ച് അടുക്കളയിൽ ഇരിപ്പുണ്ട്.
മോനെ, എന്തായിടാ?
ഒരിടത്ത് കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട്.
ചത്തെന്ന് ഉറപ്പാണോടാ?
ആ
അയ്യോ അയ്യോ,
അമ്മേ,
എനിക്ക് തല ചുറ്റുന്ന പോലെ. സാരമില്ല, നീ പറയടാ.
ഇനിയിപ്പൊ എന്ത് പറയാനാ? അമ്മ പോയി കിടന്നോ.
ഞാനിനി എന്ത് ചെയ്യൂടാ?
ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ? ഡേ, അമ്മയ്ക്ക് ഇത്തിരി വെള്ളം എടുത്തു കൊടുക്ക്.
ഞാൻ വെള്ളം കൊടുത്തതാ ഏട്ടാ.
എനിക്ക് വെള്ളം കുടിച്ചാലൊന്നും തൊണ്ടേന്ന് ഇറങ്ങില്ലടാ.
അമ്മ പോയി കിടക്കാൻ നോക്ക്.
അയ്യോ, പോലീസ് രാത്രി അങ്ങ് വരുവാടാ.
പോലീസൊന്നും വരത്തില്ല. ഇവിടെ നടന്നൊന്നും അമ്മ ആരോടും പറയാതിരുന്നാ മതി.
അയ്യോ
അമ്മയൊന്ന് കിടക്കാൻ നോക്ക്. ഗൗരി, അമ്മയെ കൊണ്ടുപോയി കിടത്ത്.
ഉം, വാ അമ്മ.
മോനെ,
ആ ചെല്ലമ്മേ.
ഞാൻ അറിഞ്ഞോണ്ടൊന്നും ചെയ്തതല്ലടി.
ദേ ഇത്തിരി വെള്ളം എടുത്ത്.
പേടിയാവണുണ്ടടി. പോലീസ് വരുവാടി പെങ്ങ.
മുരളിയേട്ടാ, നമ്മളിനി എന്ത് ചെയ്യും? ആ അങ്കിള്
നിനക്ക് പേടിയുണ്ടോ?
അമ്മയുടെ കാര്യം ഓർക്കുമ്പോഴാ കരച്ചിലും പിഴിച്ചിലും സങ്കടം പറച്ചിലൊക്കെ ആയിരുന്നു. അമ്മയുടെ സങ്കടം കണ്ടപ്പോ
മുരളിയേട്ടാ, അമ്മയോട് നമുക്ക് ഉള്ള കാര്യം പറഞ്ഞാലോ? നല്ലതുപോലെ പേടിച്ചിട്ടുണ്ട്, മുഖം കണ്ടാൽ അറിയാം.
എന്താ വേറെന്ത് കാര്യം?
എടി, അയാൾ ചത്തിട്ടൊന്നുമില്ല.
ഏ,
അല്ല, അങ്ങനെയാ തോന്നുന്നത്. എടി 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 എടി, അവിടെ വന്നേ. നീ ഇങ്ങോട്ട് വന്നേ. നീ എങ്ങോട്ടേക്ക് പോന്നേ?
അമ്മയോട് പറയാൻ
ഇപ്പൊ പറയണ്ട.
അതെന്താ?
അമ്മ ഒന്ന് പേടിക്കുന്നത് നല്ലതാ. സ്വഭാവത്തിനൊക്കെ ഒരു മാറ്റം വരും.
അമ്മ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. ഇനി അമ്മയോട് പറയും മുരളിയേട്ടാ.
വേണ്ട, രാവിലെ പറയാം.
ഞാൻ പറയും.
എടി, ദേവി കേട്ട് ഉപദ്രവിച്ചതിന് വല്ല കൈയും കണക്കുണ്ടോ? ഒരുപാട് ദ്രോഹിച്ചതല്ലേ? സകല അനുഭവിക്കട്ടെ.
ഉം, അത് ശരിയാ,
ഇപ്പൊ നമ്മൾ ഇങ്ങനെയെങ്കിലും ചെയ്തില്ലെങ്കിലേ പിന്നെ ഈശ്വരനായിരിക്കും കണക്ക് തീർക്കുന്നത്. അതുകൊണ്ട് അമ്മയുടെ മനസ്സൊന്ന് നീറി പിടിക്കട്ടെ. ഇടയ്ക്കൊന്ന് വിഷമിക്കുന്നത് നല്ലതാ.
അത് നേരാ.
നീ പോയി കിടക്കാൻ നോക്ക്. ഡീ, നീ അമ്മയോട് പറയാനൊന്നും പോണ്ട കേട്ടല്ലോ.
ഉം.
ഉം. നീ ഒരു കട്ടൻ ചായ ഇട്ടടി.
ഈ സമയത്തോ? ഇനി കട്ടൻ ചായയൊന്നുമില്ല. വാ, എണീറ്റ് വാ, വന്ന് കിടക്കാൻ നോക്ക്. നടക്ക്.